നല്ല കാലാവസ്ഥ കേട്ടോ അല്ലേ?
ഇത് മറ്റേ ഇത് റെയിൽവേ ട്രാക്കിന് ഉപയോഗിച്ചിട്ട്
ഏതാ
റെയിൽവേ ട്രാക്കിന് ഉപയോഗിക്കുന്ന ചുരുളി മരം,
ചുരുളി മരം ഹാർഡ് വുഡാണത്.
ഏതിതാ
അത് ചോപ്പ് കാണുന്നു,
ആ
ആ ചുമപ്പാ.
ചോപ്പ് കാണുന്ന ചോപ്പ് മരം.
ചുവപ്പ് കാണുന്നത്
അങ്ങ് അകത്ത് കാണുന്ന ബ്ലാക്കായിട്ട് കാണുന്നത്
അല്ല, റെയിൽവേ ട്രാക്കിൽ ആ മരം ആ മരം വേണം തന്നെ ഉണ്ടോ?
ആ, അതൊക്കെ വെച്ചാൽ നല്ല ഉറപ്പുള്ള കട്ടിയുള്ള.
ആണല്ലേ?
ബ്ലാക്കായിട്ട് കാണുന്നത് കപ്പലിന്റെ കൊടിമരത്തിന് ഉപയോഗിച്ചിരുന്നത്.
അത് ഇംഗ്ലീഷിൽ അയൺ വുഡ് എന്നാ പറയുന്നത്, Iron wood.
ആ
അപ്പൊ അതിന്റെ ആ ഇത് മനസ്സിലായില്ലേ, ബലം.
ചുരുളി മരം അല്ലേ?
ചുരുളി ചുരുളി റെയിൽവേ ട്രാക്കിന്റെ കടയിൽ സ്ലീപ്പറായി കൊടുത്ത മരം ഹാർഡ് വുഡാണ് അത്.
ഇതാ.
അത്
പക്ഷെ ഇതിന് മാത്രം മരങ്ങൾ എവിടെ നിന്നാ കിട്ടണേ അന്നേരം?
ഇതിനുള്ളിൽ പക്ഷെ അങ്ങനെ എടുക്കാൻ പറ്റില്ല ഇപ്പൊ. അത് പണ്ട് കാലത്ത് എടുത്താണ്, ഇപ്പൊ എടുക്കാൻ പറ്റില്ല.
ആ ഓക്കെ. ആ
ഇപ്പൊ കോൺക്രീറ്റ് ആയില്ലേ, ഇപ്പൊ മരങ്ങളൊന്നും ഇവിടുന്ന് എടുക്കാനില്ല.
ഉരുക്കൊക്കെ
ബഫർ സോണാണ്, പ്രൊട്ടക്റ്റഡ് ഏരിയയാണ്.
അത് പുന്നപ്പ.
ഇപ്പൊ ഇവിടുന്ന് ഒന്നും എടുക്കാൻ പറ്റില്ല.
പിന്നെ
നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ അല്ലേ?
ആ
ചേട്ടോ ആ കാണുന്നത് പുന്നപ്പ എന്ന് പറഞ്ഞത് ആ കാണുന്നില്ലേ നേരെ സ്ട്രൈറ്റ്
മറ്റേ അത് അത് പുന്ന പുന്നപ്പ
അതാ അവിടെ കാണ,
പോകുന്നത്
അതാണ് കൊടിമരം, കപ്പലിന്റെ കൊടിമരത്തിന് ഉപയോഗിക്കുന്നത് ആ കാണുന്ന മരം.
അതാ അതാ അവിടെ കാണ ആ മരാണ്.
പുന്നപ്പ
ഉം, പുന്നപ്പ.
പുന്നപ്പ പുന്നപ്പ.
പുന്നപ്പ.
പിന്നെ
ഇത് ഇത് പറ അല്ലേ?
ആ അത് അതല്ല വെടിപ്ലാവ് ഏതാ?
സിംബോല കുരങ്ങ് കഴിക്കണ മുള്ളഞ്ചക്കുള്ള മരാണ്. ഈ മരങ്ങളൊക്കെ മരത്തിൽപ്പെട്ടാണ്.
ആ ആ
വെടി വെടിപ്ലാവ് പറയും, വെടിപ്ലാവ്.
വെടി വെടിപ്ലാവ്.
അതന്നെ വെടിപ്ലാവ് മുള്ളൻചക്ക എന്നാണ് പറയാ.
വെടി വെടിപ്ലാവാണ്.
അതെന്താണെന്നറിയോ, അത് കൂടുതൽ മൂത്ത് ഉണങ്ങി കഴിയുമ്പോൾ അത് ഓട്ടോ.